ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായം 47-ാമത്തെ വാക്യം. ഈ സംഭവിച്ചത് ശതാധിപൻ കണ്ടിട്ട് ഈ മനുഷ്യൻ വാസ്തവമായി നീതിമാൻ ആയിരുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഈ കർത്തൃദിനത്തിൽ നമ്മുടെ വീണ്ടെടുപ്പിന് നിദാനമായി തീർന്ന പ്രശംസയ്ക്ക് വിഷയീഭവിച്ച ക്രൂശിലേക്ക് നമ്മുടെ ഹൃദയ കണ്ണുകളെ അല്പനേരം കേന്ദ്രീകരിക്കാം. അസഹനീയമായ വേദന, അടികളാൽ, ആണികളാൽ, മുൾമുനകളാൽ ക്ഷതനിർഭരമായ പഴുതുകളിലൂടെ ഊറിയൊലിക്കുന്ന ചോരയിലൂടെ അനങ്ങാനാകാതെ അവശനായി നാമമാത്രമായ ഉടയാടയണിഞ്ഞ് ഈ വിധം ക്രൂശിൽ കിടക്കുന്ന ക്രിസ്തുവിൻ്റെ നേരെ ഹാസ്യ നിന്ദാശരങ്ങൾ എയ്ത് സ്വയം സംതൃപ്തിയടയുന്ന ഒരു കൂട്ടർ ക്രൂശിൻ്റെ അരികിലായി നാം കാണുന്നു. കുരിശിൻ്റെ വിലങ്ങ് തടികളിലേക്ക് കൈകൾ വിരിച്ച് ഉള്ളം കൈകളിൽ നിശിതമായി ആണികൾ തറയ്ക്കുക നിമിത്തം തൂങ്ങി തളർന്നു കിടക്കുന്ന ഗാത്രം, അതിലുണ്ട് ചമ്മട്ടി അടികളുടെ നീലിമ കോലുന്ന മുദ്രകൾ, ചുടുനിണ ചോലകളോടുകൂടിയ മുറിവുകൾ. പെട്ടെന്ന് ഒരു കാര്യം അവിടെ സംഭവിക്കുന്നു. 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ അന്ധകാരം ഉണ്ടായി. ഇസ്രായേലിന് ഒരു വലിയ അടയാളമായിരുന്നു ഈ സംഭവം. പ്രകാശത്തെ അവർ തള്ളിക്കളഞ്ഞു. ആയതിനാൽ അവർ അന്ധകാരത്തിലായ 3 മണിക്കൂറുകൾ ഗാൽഗൂത്ത മലമുകളിൽ ഉയർത്തപ്പെട്ട ബലിമരത്തിൽ സകല മനുഷ്യരുടെയും സർവപാപക്കറകൾ നീക്കാൻ യേശു തൻ്റെ ശരീരത്തിൽ പാപങ്ങൾ വഹിച്ചു. കടന്നുപോയിക്കൊണ്ടിരുന്ന അന്ധകാരത്തിൻ്റെ 3 മണിക്കൂറുകളുടെ അന്ത്യത്തിൽ ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞിട്ട് യേശു തൻ്റെ പ്രാണനെ വിട്ടു. ഈ നിലവിളി വിജയത്തിൻ്റെ പ്രഖ്യാപനമായിരുന്നു. പിതാവ് തന്നെ ഭരമേൽപ്പിച്ച വേല പൂർത്തീകരിച്ച വിജയത്തിൻ്റെ ശബ്ദം പ്രതിബിംബങ്ങളും പ്രവചനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് അഖിലലോക ജനതയുടെയും പാപങ്ങളെ ചുമന്ന് തൻ്റെ ഏകയാഗത്താൽ എന്നേക്കുമായുള്ള വീണ്ടെടുപ്പിന് വിരാമമിട്ട ശബ്ദം. ക്രൂശുമരണം വീക്ഷിച്ച പുരുഷാരം മാറത്തടിച്ചുകൊണ്ട് മടങ്ങിപ്പോയി. ലോക ചരിത്രത്തിലെ അതിഭയാനകവും ബീഭത്സവുമായ ക്രൂശീകരണം കണ്ട യേശുവിൻ്റെ പരിചയക്കാർ എല്ലാവരും യേശുവിനെ അനുഗമിച്ച സ്ത്രീകളും ദൃക്സാക്ഷികളായി ദൂരത്ത് മാറി നിന്നു. മധ്യാഹ്നത്തിലുണ്ടായ ഇരുട്ട്, അതെ, സൂര്യൻ്റെ സാന്നിധ്യത്തിലുണ്ടായ ഇരുട്ട്, ഇതര ഗോളങ്ങളാൽ ഗ്രഹണം നടക്കാതിരുന്ന സമയത്തുണ്ടായ ഇരുട്ട്, സ്വന്തത്തിലേക്ക് വന്ന മശിഹായെ തിരസ്കരിച്ച അടയാളം അന്വേഷിക്കുന്ന യഹൂദ ജനത്തിന് ഭയാനകമായ ഒരു അടയാളമായിരുന്നു നട്ടുച്ച നേരത്തെ അന്ധകാരം. യേശു പ്രാണനെ ഭരമേൽപ്പിക്കുന്ന വേളയിൽ എടുത്തു പറയത്തക്ക ഒരു സംഭവം കുരിശിൻ ചുവട്ടിൽ നടക്കുകയുണ്ടായി. അതെ, സംഭവിച്ചതെല്ലാം കണ്ട ശതാധിപന്റെ വാക്കുകളത്രേ, ഈ മനുഷ്യൻ വാസ്തവമായി നീതിമാനായിരുന്നു എന്ന്. തന്നെയുമല്ല, ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തു. പ്രിയമുള്ളവരെ, പിതാവായ ദൈവം നമ്മെയും ആകർഷിച്ച് തൻ്റെ പുത്രൻ്റെ മരണത്താൽ നമുക്കും ദൈവമക്കളായി തീരുവാൻ ഇടയായി. നമ്മുടെ വീണ്ടെടുപ്പിനായി കർത്താവ് സഹിച്ച പീഡാനുഭവങ്ങളെ ഓർക്കാം. സ്തുതി സ്തോത്രയാഗങ്ങളെ അർപ്പിക്കാം.
നമുക്ക് വേണ്ടി ദൈവം തൻ്റെ പുത്രനെ പാപമാക്കി. നമ്മുടെ പ്രാണനാഥൻ കാൽവരി ക്രൂശിൽ അനുഭവിച്ച ദുസ്സഹമായ പ്രാണവേദന താങ്ങാനാകാതെ പ്രകൃതി പോലും കണ്ണടച്ച സംഭവം. പവിത്രമായ ചെന്നിണം അവസാന തുള്ളിവരെയും ചൊരിഞ്ഞ് നിഷ്കളങ്ക യാഗമായി തീർന്ന രക്ഷാനായകന് പകരമായി നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നതല്ല. നമ്മെ തന്നെ പരിപൂർണമായി അവനായി സമർപ്പിക്കാം. ദൈവത്തെ മഹത്വപ്പെടുത്തി ആരാധിക്കാം. Worship is celebration, celebrating the death, burial and the resurrection of our Saviour Jesus Christ. രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ മരണ, അടക്ക, പുനരുത്ഥാനത്തെ ആഘോഷിക്കുന്നതത്രേ ആരാധന. ദൈവമായ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.